അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. I T ജാലകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പീസ് റേഡിയോ ശ്രോതാക്കൾക്കും സ്വാഗതം. നമ്മൾ ഈ എപ്പിസോഡുകളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഉപയോഗമാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എങ്ങനെയാണ് സാധാരണക്കാർക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ചാറ്റ് ജി പി ടി എന്നുള്ളൊരു ടൂള് കണ്ടു. ജനറേറ്റീവ് എ ഐ വിഭാഗത്തിൽ വരുന്നതാണ്. അപ്പം ആ എ ഐന് എന്ത് ചെയ്യാൻ പറ്റും? ചില ഫോട്ടോസ് ഉണ്ടാക്കാൻ പറ്റും, അതുപോലെ ചില ടെക്സ്റ്റുകൾ, വാക്കുകൾ കൂട്ടിച്ചേർത്ത് പല ഇമെയിൽ ഉണ്ടാക്കാൻ പറ്റും, കത്തുണ്ടാക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഒരുപാട് സംഗതികൾ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അതിൽ ചില എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഇപ്പം നിങ്ങളൊക്കെ വാട്സപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരാണല്ലേ? അപ്പോൾ വാട്സപ്പ് ബിസിനസ് വാട്സപ്പിൽ നമുക്ക് വലതുവശത്ത് താഴെയായിട്ട് റൗണ്ടിലൊരു ചിഹ്നമുണ്ട്, അത് എ ഐ ബട്ടണാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ബിസിനസ് അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞൊരു സംഗതി കിട്ടും. അപ്പോൾ അതിൽ നമുക്ക് ഓരോ ടെക്സ്റ്റ് കൊടുക്കാം. അതിൽ നമുക്ക് ഫോട്ടോസ് ജനറേറ്റ് ചെയ്യാം, ഇതുപോലെ ഇമെയിൽ ജനറേറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഞാനിവിടെ ഒരു എനിക്കൊരു building design construction site with autonomous machinery like A I control bulldozers അങ്ങനെ കൊടുത്തു. അപ്പോൾ എനിക്കൊരു പ്രസൻറ്റേഷൻ ഉണ്ടാക്കാൻ വേണ്ടി, അതായത് നമുക്കൊരു ഒരു ഫ്യൂ ഒരു ബിൽഡിങ്, ഒരു ഒരു ടൗണ് നമുക്കിങ്ങനെ ഇമാജിനേഷൻ, നമ്മളെ മൈൻഡിൽ വരുന്ന ഇമാജിനേഷനിലെ സംഗതി കൊടുത്ത് എന്ത് ചെയ്യും, ഏകദേശം രൂപത്തിലുള്ള ഫോട്ടോ ഒക്കെ എന്ത് ചെയ്യും, ആളുണ്ടാക്കി തരും. ഓക്കെ, അതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് വേറെ ഒന്ന് കാണാൻ പറ്റും. ഓക്കെ, വേറെ കൺസ്ട്രക്ഷൻ സൈറ്റുകൾക്ക് വേണ്ടി നമ്മൾ ചെയ്ത സംഗതികളാണ്. അപ്പം ഒരു പാലം വേണം, അപ്പം നമ്മൾ പാലത്തിൻ്റെ രൂപം ഉണ്ടാക്കി തന്നു അല്ലേ. അപ്പോൾ ആണെങ്കിൽ കുട്ടികൾക്കൊരു ബാഗ് വേണം, കൊടുത്താൽ അങ്ങനെ വരും. അപ്പോൾ നമ്മളെ പ്രസൻറ്റേഷനുകളിൽ നമുക്ക് പിന്നെ പഠിക്കുന്നതിൽ പല സംഗതികളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. അതിൽ പിന്നെ വളരെ നല്ല രീതിയിലുള്ള സംഗതികൾ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ പ്രൊജക്റ്റുകൾ, ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്യുമ്പോൾ അല്ലേ, അല്ലെങ്കിൽ നമുക്ക് അടുക്കളയിൽ നമ്മളൊരു പിന്നെ ഇങ്ങനെ പെയിൻറ്റ് മാറ്റാൻ പോവാണ്, അപ്പോൾ നമുക്ക് എങ്ങനെ വേണം, നമുക്കൊരു ഇമാജിനേഷൻ നമുക്ക് പറയാം, കിച്ചണിൽ എനിക്കൊരു ഒരു ഡിസൈൻ കാണിച്ചു തരും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം, എനിക്ക് ആമസോൺ ഫോറസ്റ്റ് പോലെ അല്ലെങ്കിൽ നൈൽ നദി പോലെ എനിക്ക് എന്ത് ചെയ്യണം, എൻ്റെ അടുക്കള വേണം. നമ്മളൊരു ഇമാജിനേഷൻ പറഞ്ഞാൽ എന്ത് ചെയ്യും, എ ഐ അതെന്ത് ചെയ്യും, നമുക്ക് ഫോട്ടോ ഉണ്ടാക്കി തരും. അപ്പോൾ ഇതിന് നമ്മുടെ വാട്സപ്പ് ഉപയോഗിക്കാം. അതിലെന്ത് ചെയ്യാം, നമ്മൾ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. എനിക്കിവിടെ കാണാം, design a kitchen with beautiful interior എന്ന് കൊടുത്തു. ഇതിൻ്റെ ലേഔട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു, ഇങ്ങനെ വേണം. ഇനി ഇതിൻ്റെ അളവ് ചോദിച്ചാൽ അളവടക്കം എന്ത് ചെയ്യും, നമുക്ക് പറഞ്ഞുതരും. ഇതിന് എത്ര പിന്നെ നമ്മൾ ഹൈറ്റും വിടുത്തൊക്കെ ഉണ്ട്, നമ്മളെ നീളം വീതിയൊക്കെ എത്ര ഉണ്ട് കിച്ചണിനൊക്കെ പറഞ്ഞു കൊടുത്താൽ അതെന്ത് ചെയ്യും, അതും ക്രിയേറ്റ് ചെയ്ത് തരും. ഇതിൽ ഇമേജ് ചോദിച്ചാൽ ഇമേജും ചെയ്തു തരും. അങ്ങനെയൊക്കെ ഇതിലും ഒരുപാട് ഓപ്ഷൻസ് നമ്മളെ വാട്സപ്പിൻ്റെ അകത്ത് തന്നെ ഉണ്ട്.
നമ്മൾ ചാറ്റ് ജി പി ടിയിൽ നമുക്കതുപോലെ എക്സ്പ്ലോർ ജി പി ടി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരുപാട് ടൂൾസ്, അതധികം പ്രീമിയം യൂസേഴ്സിനാണത് കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുക. എന്നാൽ ചെറിയ ഇതിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. മാസത്തിൽ ഒരു കറൻ്റ്ലി ഒരു രണ്ടായിരം രൂപയ്ക്കാണ് ഇപ്പോൾ ഏകദേശം ഒരു യൂസർക്ക് വരുന്നത്. അത് കൂടും കുറേയൊക്കെ ചെയ്യാം, ഡിപ്പെൻഡ്സ്. നമുക്കത് മിനിമം യൂസിനാണെങ്കിൽ പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാത്തിനും ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം വെബ്സൈറ്റ് ജനറേറ്റർ. നമ്മൾക്ക് ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യാം, അതിവിടെ നമുക്ക് ഇന്ന സംഗതി വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റും, ക്രിയേറ്റ് ചെയ്ത് തരും. അതുപോലെ കണ്ടൻറ്റ് റൈറ്റിംഗ്, നമുക്ക് സൈറ്റുകൾക്കോ നമ്മളെ കച്ചവടത്തിനോ മറ്റാവശ്യങ്ങൾക്കോ ഇപ്പോൾ ബ്രൗസർ ഉണ്ടാക്കണം വിചാരിക്കും. അപ്പോൾ അതിന് വേണ്ട ഇന്നിൻ്റെ കച്ചവടം ഇന്നതാണ്, ഇന്നത് കൊടുത്ത് എന്ത് ചെയ്യും, അതിൽ ബ്രൗസറിനുള്ള ഡാറ്റ എന്ത് ചെയ്യും, ജനറേറ്റ് ചെയ്ത് തരും. ഇമേജ് ജനറേറ്റർ, നേരത്തെ കണ്ടതുപോലെ വാട്സപ്പിൻ്റെ പോലെ തന്നെ ഇമേജ് ജനറേറ്റർ ഇതിലുണ്ട്. ഡയൽ ഇ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു പിന്നെ സംവിധാനം വെച്ചിട്ടാണ് അതിൽ വർക്ക് ചെയ്യുക. അതുപോലെ ക്യാൻവ, പോസ്റ്ററുകളൊക്കെ ഡിസൈൻ ചെയ്യാനുള്ള, നമ്മൾ ടെക്സ്റ്റ് കൊടുത്ത് എന്ത് ചെയ്യും, അത് വെച്ചിട്ട് അവർ ഡിസൈൻ ചെയ്ത് തരും പോസ്റ്ററും കാര്യമൊക്കെ. പിന്നെ നമുക്കുള്ള ലോഗോ ക്രിയേറ്ററുകളുണ്ട്. നമ്മളെ കച്ചവടത്തിന് മറ്റാവശ്യമുള്ള ലോഗോകളൊക്കെ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ കൊടുത്താൽ ലോഗോ ക്രിയേറ്റ് ചെയ്യും. ഡാറ്റ അനാലിസിസ്, ഇപ്പോൾ ഇതിലൊക്കെ ഒരു പ്രത്യേകത, നമുക്ക് എക്സൽ ഷീറ്റ് ഉണ്ട് വിചാരിക്കുക. എക്സൽ ഷീറ്റും പി ഡി എഫ് ഒക്കെ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നതാണല്ലോ അധികം. അപ്പോൾ എക്സൽ ഷീറ്റ് നമുക്ക് നേരെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം, പ്ലസ് ബട്ടൺ അടിച്ചിട്ട് അപ്ലോഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ പറയണത് എനിക്കൊന്ന് അനലൈസ് ചെയ്യാം. ഇപ്പം എൻ്റെ ഒരു മാസത്തെ കടയുടെ കണക്കുണ്ട്, ഒരു എക്സലിലാണ്. അപ്പോൾ എക്സൽ എനിക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് അപ്ലോഡ് ചെയ്തിട്ട് കണക്കുകളൊക്കെ നോക്കി ഈ മാസത്തിൽ വേറെ ചിലവുകളൊക്കെ ഒന്ന് കണക്ക് കൂട്ട് പറഞ്ഞാൽ എന്ത് ചെയ്യും, ആൾ കണക്ക് കൂട്ടും. അതിൽ വേറെ മിസ്റ്റേക്കുകളൊന്നും ഉണ്ടാവരുത്. കണക്കിലുള്ള ഒരു കൃത്യതയോടെ ഉണ്ടെങ്കിൽ എന്തൊരു പരിധി വരെ തരും. ഇനി നമുക്കതിനെ ഒരു പിന്നെ ഇമേജായി മാറ്റണം, അല്ലെങ്കിൽ നമുക്കൊരു പി ഡി എഫ് ആയി മാറ്റണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ ഉണ്ട്. ഓക്കെ, അതുപോലെ വീഡിയോ ജനറേറ്റ് ചെയ്യാനുള്ള പിന്നെ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇന്ന രൂപത്തിലുള്ള വീഡിയോ പ്രൊമോഷനുള്ള വീഡിയോ ആണെന്ന് പറഞ്ഞാൽ വീഡിയോ ജനറേറ്റ് ചെയ്യും. പക്ഷെ നമ്മൾ പരിശോധിക്കണം എന്നുള്ളതാണ്. അതുപോലെ കോഡിങ് പഠിക്കുന്ന ആൾക്കാർക്ക്, എഞ്ചിനീയേഴ്സിന്, വിദ്യാർത്ഥികൾക്കൊക്കെ അപ്പോൾ പൈത്തണിൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാം, ടൂൾ കാണാം. അത് അതിനായിട്ട് സ്പെഷ്യലൈസ് ചെയ്ത് ആഡ് ചെയ്തൊരു സംഗതിയാണ്, അതും ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നോർമൽ ജി പി ടി ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. അതിൽ പ്രസൻറ്റേഷൻ സ്ലൈഡ് ഉണ്ടാക്കാൻ, അതുപോലെ ഡയഗ്രാംസ് ഉണ്ടാക്കാൻ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് എന്തുണ്ട് ഇതിലുണ്ട്. അതിൽ പലതും പൂർണ്ണമായിട്ട് അതിൻ്റെ ഒരു പിന്നെ ഇതിലേക്ക് എത്തിയിട്ടില്ല, എന്നാലൊരു പരിധി വരെയൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ കൃഷി ചെയ്യുന്ന ആളാണെങ്കിൽ, താല്പര്യമുള്ള ആളാണെങ്കിൽ, ഗാർഡനിങ് താല്പര്യമുള്ള ആളാണെങ്കിൽ നമുക്ക് ചോദിക്കാം, നമ്മുടെ നാടിൻ്റെ ലൊക്കേഷൻ വെച്ചിട്ട് നാട്ടിൽ ചെയ്യാൻ പറ്റുന്ന സംഗതികൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ അതിൻ്റെ സംഗതികൾ പറഞ്ഞുതരും. അതിന് എത്ര പ്രൊഡക്ടിവിറ്റി ഉണ്ട്, എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും, അതിനെത്ര വെള്ളം വേണം. നൂറ് ശതമാനം പെർഫെക്റ്റ് ആവണമെന്നില്ല, ബട്ട് സ്റ്റിൽ ഒരു പരിധി വരെ നമ്മൾ പരിശോധനയിലൊക്കെ കുറേ കാര്യങ്ങളൊക്കെ അവർ നല്ല ഡാറ്റ നമുക്ക് റെഫറൻസ് തരും, ഇന്ന സൈറ്റിൽ നിന്ന് എടുത്തിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ആ സൈറ്റ് വിശ്വസ്തത ഉള്ളതാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിൽ വേണ്ടി അതിൽ കയറിയിട്ട് നമുക്ക് വീണ്ടും ഒന്ന് പരിശോധിച്ച് ഡബിൾ ചെക്ക് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉറപ്പ് വരുത്താൻ പറ്റും.
ചുരുക്കി പറഞ്ഞാൽ ഒരു സാധാരണക്കാരൻ, ഒരു ഓഫീസ് വർക്കറിനൊരു വീട്ടു ജോലിക്കാർക്കൊക്കെ എന്ത് ചെയ്യാം, ഒരുപാട് സംഗതികൾ നമുക്കിതിൽ എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. എന്നാൽ നമ്മളത് അറിഞ്ഞിരിക്കണം, പഠിച്ചിരിക്കണം. നമുക്ക് എങ്ങനെയാണത് ഉപയോഗിക്കുക, നമ്മളെ ആവശ്യം എന്താണോ അതെന്ത് എങ്ങനെ അത് വെച്ചിട്ട് എ I വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യാം, പഠിച്ചെടുത്താൽ നമുക്ക് ഒരുപാട് സംഗതികൾ നമുക്ക് എളുപ്പമാക്കാൻ പറ്റും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.